ഈ ചുമ്മാ കിട്ടിയ ചുണ്ണാമ്പും തിന്നുക എന്നുള്ളതാണ് നമ്മുടെ രീതി. അപ്പോൾ നമ്മൾ ചില ആളുകൾ, ഇപ്പോൾ ഞാനൊക്കെ ടയർ വിൽക്കുമെങ്കിലും ഈ പേര് ചെത്തിയ ടയറൊന്നുമല്ല, നല്ല ഫുള്ള് പേരൊക്കെ ഉള്ള ഏത് ബ്രാൻഡാണെന്ന് അറിയാൻ പറ്റുന്ന ടയറുകളൊക്കെയാണ് വിൽക്കുന്നത്. അപ്പോൾ ചില ആളുകൾ എന്നിട്ട് നമ്മളോട് ഡേറ്റൊക്കെ എന്നത്തെയാണെന്നൊക്കെ ചോദിക്കും. നമ്മൾ വലുതായിട്ട് മൈൻഡ് ചെയ്യാൻ പോവില്ല. നല്ല ടയർ മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ, ചത്തത് കൊടുക്കാറില്ല. അപ്പോൾ ഇതിപ്പോൾ പേര് ചെത്തിയ ടയറാണ് കേട്ടോ. ഈ പേര് ചെത്തിയ ടയറെന്ന് പറഞ്ഞാൽ ഇവന്മാർക്കിത് വേണമെങ്കിൽ ചെറുതായിട്ടൊരു ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഉരച്ച് കഴിഞ്ഞാൽ പേര് പൊക്കോളും. പക്ഷെ അവരങ്ങനെ പേര് മാത്രം ചെറുതായിട്ട് കളയുമല്ല, അവർ ഒടുക്കത്തെ ചെത്തി എത്തും. ഇത് കണ്ടോ, നല്ലപോലെ അങ്ങ് ചെത്തി കളഞ്ഞേക്കാണ്. അതിൻ്റെ ഇത് കണ്ടോ, നമ്മളൊന്ന് കുത്തി നോക്കുമ്പോൾ ഇത് കണ്ടോ, ഇത് കണ്ടോ. അപ്പോൾ ഇത്ര ഉള്ളതിൻ്റെ ഇത് കണ്ടോ, ഇത് വളരെ നൈസായിട്ട് നമ്മൾ ഈ ഒരു കമ്പ് വെച്ചൊന്ന് കുത്തിയാലേ ഈ സാധനം കഴിഞ്ഞു പോകും. ഇത് കണ്ടോ, അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് ഇട്ടേ അടങ്ങുള്ളൂ, വേറെ വഴിയില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇടണമെന്ന് നിർബന്ധമാണെങ്കിൽ നിങ്ങളിത് ഫ്രണ്ടിൽ ഒരിക്കലും കൊണ്ടിടരുത്. വല്ല ട്യൂബൊക്കെ ഇട്ട് നിറച്ചതിന് ശേഷം ബാക്കിൽ കൊണ്ടിടുക. അങ്ങനെയാണെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് ഓടാം. ഇനി എങ്ങാനും ഇത് പൊട്ടിയാലും എതിരെ വരുന്നവൻ്റെ നെഞ്ചത്ത് കയറരുത്. അല്ലാതെ വണ്ടി വല്ല സൈഡിലോട്ടൊക്കെ പതുക്കെ പൊക്കോളും. ഒരു ഇച്ചിരി സാവകാശം കിട്ടും. ഫ്രണ്ട് വീലാണ് പൊട്ടുന്നതെങ്കിൽ നമുക്ക് ഒട്ടും ടൈമും കിട്ടത്തില്ല. എന്ന് പറഞ്ഞാൽ വണ്ടികളുടെ ബ്രേക്ക് കൂടുതലും പിടിക്കുന്നത് ഫ്രണ്ടിലാണ്. അപ്പോൾ നിങ്ങൾ ബ്രേക്ക് വണ്ടി പൊട്ടുകയും ചെയ്യും, ആ കൂടെ നിങ്ങൾ ചവിട്ടുകയും ചെയ്യും. അപ്പോൾ ചവിട്ടുമ്പോൾ എതിലേ പോകുന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പേര് ചെത്തുന്ന ടയറുകൾ ഇടുന്ന ആളുകൾ ബാക്കിൽ മാത്രം ഇട്ട് ഓടുക, ഫ്രണ്ടിൽ നല്ല പുതിയ ടയർ മേടിച്ചിടുക. ഇനി ഇടണമെങ്കിൽ നിർബന്ധം ഉണ്ടെങ്കിൽ ബാക്കി മാത്രമേ ഇടാവുള്ളൂ കേട്ടോ.